എഴുത്തിൽ ഒരാൾ സൃഷ്ടിച്ചെടുത്ത തൻ്റേതായൊരു ഭാവനയുടെ തുരുത്തുണ്ട്. പ്രതിരോധത്തിൻ്റെയും കരുണയുടെയും നീതിബോധത്തിൻ്റെയും ഒക്കെ ഒരു തുരുത്ത്. ആ തുരുത്തിൽ നിന്ന് ഒരു കാലത്തും മാറി തുഴഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ടീച്ചറിനെ നിശ്ചയമായിട്ടും നമ്മുടെ ഒരു ജീവിതക്രമത്തിൽ. സാഹിത്യം തന്നെയാണെന്നില്ല, നമ്മുടെ കണക്കൊരു ചെറിയ നാട്ടിൽ നമ്മളെന്നും അടയാളപ്പെടുത്തേണ്ടതായിട്ടുള്ള ഒരു വിചാരമെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഒരു കാലത്തും എഴുത്ത് ടീച്ചർക്ക് ലളിതമായ കാൽപ്പനികമായൊരു പ്രക്രിയയായിരുന്നില്ല. അതങ്ങനെ ആയിരുന്നൊരു കാലത്താണ് ടീച്ചറിൻ്റെ എഴുത്തുകൾ വന്നു തുടങ്ങുന്നതെന്ന് ടീച്ചറിനെ പഠിക്കുന്നവർക്കറിയാം. ഓരോ പുസ്തകത്തിലൂടെയും ആ ശബ്ദം ഇങ്ങനെ ദൃഢമായിക്കൊണ്ടിരിക്കുക. തൊട്ടുമുമ്പത്തത് ബുദ്ധിയാണെന്ന് ഞാൻ വിചാരിച്ചോട്ടെ, ഒരു പക്ഷം ചേരലുണ്ട്. നമ്മുടേത് കണക്ക് ഒരു ലോകത്തിൽ ഒരു രാഷ്ട്രീയം നിശ്ചയമായിട്ടും സംഭവിച്ചേ പറ്റൂ. ആ രാഷ്ട്രീയം എഴുത്തിൻ്റെ പ്രാരംഭഘട്ടം തൊട്ട് ഡിഫൈൻ ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ടീച്ചറിൻ്റെ പ്രത്യേകത. ആരോടൊപ്പമാണ് നിൽക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ, ബാക്കിയുള്ള കാര്യങ്ങൾക്ക് അതിലോട്ടിങ്ങനെ കൺവേർട്ട് ചെയ്യാൻ. ഒരുപക്ഷെ മറ്റു ഭാഷകളിൽ ഈ സബോൾട്ടൺ റൈറ്റിങ്സ് എന്നൊക്കെ പറയുന്നൊരു കാര്യം രൂപപ്പെടുന്നതിനേക്കാൾ മുമ്പേ അതിൻ്റെ ഒരു ശാഖ ഈ ഭാഷയിൽ ആരംഭിച്ചത് ടീച്ചറാണ്. അതിങ്ങനെ ഫെമിനിസം എന്ന് പറയുന്ന ഒരൊറ്റ വാക്കിൽ ഒതുക്കാനാവില്ല. അങ്ങനെ ഒത്തിരി തളർപ്പുകളും ഒത്തിരി വേരുകളുമുള്ള ഒരു പുതിയൊരു ഭാവാത്മകത ടീച്ചർ രൂപപ്പെടുത്തി. ഏത് പുസ്തകം നിങ്ങൾക്ക് വായിക്കാം റാൻഡമായിട്ട്. പുസ്തകത്തിനൊടുവിൽ സംഭവിക്കുന്നത് ഈ വേദപുസ്തക ഭാഷയിലേക്കുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. റെസ്ട്രിക്ഷൻ എക്സ്പീരിയൻസ് ഉണ്ട്. അതില്ലാത്ത ഒരു പുസ്തകമില്ല. ചിലപ്പോൾ അതിലെ കഥാപാത്രങ്ങളൊക്കെ തോറ്റുപോകുന്നുണ്ടാവും. തോറ്റുപോകുന്ന കഥാപാത്രങ്ങളാണ് ഭൂരിഭാഗം ടീച്ചർ പറയാൻ ശ്രമിക്കുന്ന മനുഷ്യരുടെ കഥ. എന്നിട്ടും at the end of the day എന്തോ ഒന്ന് ഉയർത്തെഴുന്നേൽക്കുന്നുണ്ട്.
ചുരുക്കത്തിൽ ഈ ഉയർത്തെഴുന്നേൽപ്പിലേക്കുള്ള സ്വന്തമായൊരു പാത കണ്ടെത്തിയ ഒരു വ്യക്തിയോടുള്ള ഈ ദേശത്തെ, വിശേഷിച്ചും എല്ലാത്തരം സംഘർഷങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും ഒക്കെ കഠിനനുഭവം ചുമക്കുന്ന സ്ത്രീകളെ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്ന ഒരു സമൂഹമാണിത്. ആ അർത്ഥത്തിൽ ഈ ഒരു പ്രഭാതം ഞാൻ വിചാരിക്കുന്നു ടീച്ചറിനുള്ള ഒരു മലയാളി ബോധത്തിൻ്റെ ആലിംഗനമോ അഭിനന്ദനമോ ഒക്കെയാണ് ഈ പ്രഭാതം. ഒരു പ്രതിരോധം നിശ്ചയമായി സംഭവിച്ചേ പറ്റും. ഞങ്ങൾ പഴയ കഥയെ കേട്ടിട്ടുണ്ടാകും. ഒരു എലിയുടെ മാളത്തിൽ ചെന്നിട്ട് പൂച്ചതിനെ പിടിക്കാൻ പോകുമ്പോൾ എലി പൂച്ചയോട് പറഞ്ഞ ഒറ്റ കാര്യം മാത്രമാണ്, എനിക്ക് 2 മണിക്കൂർ സമയം വേണം. എന്നിട്ട് പിന്നെ ഇങ്ങനെ എലി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് ഒരു ചെറിയ കിടങ്ങുണ്ടാക്കിയ പൂച്ച വെറുതെ നോക്കിയിരിക്കുക. സമയം കഴിഞ്ഞു. ഇപ്പം പറഞ്ഞ് ഇനി എലി പറഞ്ഞു ആയിക്കോട്ടെ. ഇപ്പോൾ പൂച്ച ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ കാണിച്ചുകൊണ്ടിരിക്കണ? നീ എന്ത് കാട്ടിയാലും ഒടുവിൽ എൻ്റെ മുഷ്ടിയിൽ തന്നെ ഈ കാര്യങ്ങൾ അവസാനിക്കും. എലി പറഞ്ഞു, അത് ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷേ നാളെ ഇതുവഴി പോകുന്ന മറ്റൊരു എലി പറയണം നന്നായിട്ട് പോരാടിയിട്ടാണ് അവൻ തോറ്റുപോയത്. ഒരു പോരാട്ടമുണ്ട്. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ ഒരു പ്രത്യേക ദേശത്ത് കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ അവസാനിക്കണമെന്നില്ല. അപ്പം ആ ഒരു വംശത്തിൻ്റെ കഥ എഴുതാനായിട്ടാണ് ടീച്ചർ ശ്രദ്ധിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് അതിങ്ങനെ നൊമാഡി അലയുന്നവരുടെയും സ്ത്രീകളുടെയും കുട്ടികളുടെയും കഥയായി പരുവപ്പെടും. ഒരു ബൈബിൾ പശ്ചാത്തലം ഇതിൻ്റെ സ്പ്രിംഗ് ബോർഡാണ്. അതിൻ്റെ ഒരു ബാക്ക്ഡ്രോപ്പ് മാത്രമേ ഉള്ളൂ. അതിനകത്തുനിന്ന് ഇങ്ങനെ ഒരു നർത്തകി ഇങ്ങനെ എന്തുമാത്രം പകർന്നാടുന്നെന്ന് പറയുന്ന കണക്ക് അത് വെറുതെ ഒരു വേദി മാത്രമാണ്. അതിനകത്തുനിന്ന് എന്തുമാത്രം കാര്യങ്ങളിലേക്കാണ് ടീച്ചർ നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. വേദപുസ്തകത്തിൻ്റെ ഒരു ഘടനയെ നവീകരിക്കുക. നമുക്കറിയാം, എഴുതിയതൊക്കെ പുരുഷന്മാരാണ്. സ്വാഭാവികമായിട്ട് പുരുഷന്മാർക്ക് നിരക്കുന്ന ദൈവസങ്കല്പം രൂപപ്പെട്ടു എന്നുള്ളതാണ് എല്ലാ പുസ്തകങ്ങളുടെയും പോരായ്മ.
അതങ്ങനെയാണ് സംഭവിച്ചത്. ഇപ്പം എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഒരു സ്ത്രീ എങ്ങനെയായിരിക്കും ഇതിനെ വായിക്കുന്നത്? അടുത്തിടെ വളരെ ഇങ്ങനെ ഉള്ളിത്തൊട്ടൊരു സംഭവം ഉണ്ടായി. എനിക്കൊരു അടുത്ത സ്നേഹിതനുണ്ട്, പറഞ്ഞാൽ നിങ്ങൾക്ക് പിടുത്തം കിട്ടുന്ന ഒരാളാണ്. ഈ ബോബി സഞ്ജയ് എന്നൊക്കെ പറയുന്ന കൂട്ടത്തിൽ സഞ്ജയ് എൻ്റെ ഒരു ആത്മമിത്രമാണ്. കാര്യമായ മതവിശ്വാസങ്ങളൊന്നുമില്ലാതെ കുട്ടികളെ സ്വാതന്ത്ര്യത്തിൽ വളർത്താൻ ആഗ്രഹിക്കുന്നൊരു വീടാണ് അവരുടേത്. പക്ഷെ ചില ക്ലാസിക് വർക്കുകൾ പരിചയപ്പെടുക എന്നതിൻ്റെ പേരിൽ സഞ്ജയ് കുട്ടികൾക്ക് വേണ്ടി ഒരു ബൈബിൾ സമ്മാനിക്കുക, ചിത്രങ്ങളൊക്കെ ഉള്ള ഒരു ബൈബിളാണ്. എന്നിട്ട് കുട്ടികളിരുന്നത് വായിക്കുന്നു. അപ്പോൾ അതിനകത്ത് ഏറ്റവും ഭംഗിയുള്ളൊരു കഥയൊക്കെ ആയിട്ട് ചിലപ്പോൾ കാലത്ത് നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ വരുന്നൊരു കഥ ഈ അബ്രഹാത്തിൻ്റെ ബലിയാണ്. ഇങ്ങനെ മകനോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അപ്പനിങ്ങനെ കുന്നുകയറി പോവുകയാണ്. ഓരോ സമയത്തും മകൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ വിറകുണ്ട്, തീയുണ്ട്, ഈ ബലിക്ക് വേണ്ടിയുള്ള മൃഗം എവിടെയാണ്? അപ്പോൾ ആ ബലിമൃഗം മകനാണെന്ന് പറഞ്ഞു കൊടുക്കാനായിട്ടുള്ള ധൈര്യമോ അല്ലെങ്കിൽ ആത്മാർത്ഥതയോ പോലും ഇല്ലാതെ ഈ അച്ഛൻ ഈ മകനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഈ കഥയാണ് കുട്ടികൾ അതിനകത്തുനിന്ന് വായിച്ചെടുക്കുന്നത്. അപ്പോൾ അച്ഛൻ മക്കളോട് ചോദിച്ചു, എന്താ ഈ കഥയുടെ ഒരു മോറല്? അപ്പോൾ കുട്ടികൾ പറഞ്ഞു, don't ever trust a father if he believes in God. ദൈവത്തെ വിശ്വസിക്കുന്ന അപ്പനെ വിശ്വസിക്കാൻ പാടില്ല. കാരണം ഈ ദൈവം പുരുഷ നിർമ്മിതിയാണ്, വളരെ മാസ്കുലിനാണ്. മാസ്കുലിൻ എന്നൊക്കെ തെറ്റിദ്ധരിച്ച ഒരു പ്രതലത്തിലാണ്. അതാണ് എൻ്റെ പ്രശ്നം. ഞങ്ങൾ ഈ ഗ്രീക്ക് ആർട്ടൊക്കെ പഠിക്കുമ്പോഴേക്കും അവരുടെ ന്യൂഡ് ചിത്രങ്ങളെന്നൊക്കെ പറയുന്നത് ഇങ്ങനെ കാര്യമായിട്ട് പ്രചോദിപ്പിക്കുന്നതോ അല്ലെങ്കിൽ ശരീരത്തിന് ഉണർവോ തോന്നിപ്പിക്കുന്ന ചിത്രങ്ങളല്ല. അത് വളരെ വേണമെങ്കിൽ നിസ്സംഗമെന്ന് വിചാരിക്കാവുന്ന ചിത്രങ്ങളാണ് ഇവരുടെ ന്യൂഡ് ശില്പങ്ങളൊക്കെ. നമുക്കൊരു ടെക്സ്റ്റ് ബുക്കിൻ്റെ പോലും കവർ പേജാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ബ്രൈറ്റ്നസ്സോ അല്ലെങ്കിൽ ഒരു ഡിറ്റാച്ച്മെൻറ്റോ ഉള്ള ചിത്രങ്ങളാണ്. പക്ഷേ ഈ മനുഷ്യൻ്റെ ശരീരം വളരെ അപകടകരമായിട്ട് കാണപ്പെടുന്നത് വാസ്തവത്തിൽ യുദ്ധഭൂമിയിലാണ്. ആ പാലസ് എന്ന് പറയുന്നൊരു പദം അവരേറ്റവും കൂടുതൽ ഉപയോഗപ്പെടുന്ന യുദ്ധഭൂമിയിലാണ്. അവർ വിചാരിക്കുന്നു യുദ്ധത്തിലായിരിക്കുക എന്നുള്ളതാണ് പുരുഷൻ്റെ ധർമ്മം. പുരുഷൻ ഏറ്റവും നല്ല പുരുഷനാവുന്നത് സ്നേഹിക്കുമ്പോഴല്ല, മറിച്ച് കൊല്ലുകയും കുഴിച്ചുമൂടുകയും ചെയ്യുമ്പോഴാണ്. ആ പുരുഷനിൽ നിന്ന് രൂപപ്പെട്ട ചില പുസ്തകങ്ങൾക്ക് കാലോചിതമായ തിരുത്തും ഇടപെടലും വേണമെന്നൊക്കെ പറയുന്ന ഒരു അന്തർധാര ഈ 32 അധ്യായങ്ങളിലൂടെ ഇങ്ങനെ വളരെ സ്വച്ഛമായിട്ട് ഒഴുകുന്നുണ്ട്.
ടീച്ചർ വാക്കുകൾ ഉപയോഗിക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടിയാണ്, വളരെ നിശബ്ദതയുണ്ട്. നിശബ്ദതയുള്ള വാക്ക് എങ്ങനെയാണ് വിശദീകരിക്കേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. നിശബ്ദതയുള്ള വാക്കാണ്. ഈ പഴയ നിയമത്തിലൊക്കെ ഈ സോളമൻ ദേവാലയം പണിത കണക്കാണ്. അതിനകത്ത് പ്രത്യേകം പറയുന്നൊരു വാക്കുണ്ട്, നേരത്തെ ചെത്തിമിനുക്കിയ കല്ലുകളായിരുന്നുകൊണ്ട് ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണ വേളയിൽ ഉളിയുടെയോ മറ്റെന്തെങ്കിലും ഒരു ശബ്ദം കേട്ടില്ല. ദേവാലയത്തിൽ നിന്ന് കേട്ടില്ലെന്നല്ല പറയുന്നത്, ദേവാലയത്തിൻ്റെ നിർമ്മാണ പ്രക്രിയയിൽ അത് കണക്കാണ് ടീച്ചർ ഇങ്ങനെ വാക്കുകൾ അടുക്കി വെക്കുന്നത്.